പിള്ളേരെ, നല്ല എളുപ്പമുള്ളൊരു 40 ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ, അതായത് നിങ്ങൾ ഇത്തിരി കുറച്ച് കാലമൊക്കെ ആയി പഠിച്ചു തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് 40ഉം പിടിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. 40-ന് 40 വാങ്ങാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ശ്രമിക്കുക എന്നും പറഞ്ഞ് അറിഞ്ഞാത്തത് ചാടിക്കറി കറുപ്പിക്കാൻ നോക്കണ്ട. ഓക്കെ, ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. 40ഉം പിടിക്കണം എന്ന ലക്ഷ്യം വെച്ചിട്ട് മുന്നോട്ട് പോവുക. മാക്സിമം കിട്ടുകയും ചെയ്യണം. ഓക്കെ, ശരി, നെഗറ്റീവ് ആക്കണ്ട. ഒരെണ്ണം പോലും നെഗറ്റീവ് ആക്കാതെ എഴുതി നോക്കിയാൽ മതി. ഒരെണ്ണം പോലും നെഗറ്റീവ് ആക്കാതെ എഴുതി നോക്കിയാൽ മതി. ശരി, സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും ആയാ? ഇനി കുറച്ച് ആൾക്കാർ വരാനുണ്ട്. കുഴപ്പമില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആ ഒന്നാം ചോദ്യം ഇതാണ്. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ചത് ഏത് വർഷം എന്നാണ് ചോദ്യം. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ 1961-ലാണ് അല്ലെ? 1961-ലാണ് നമ്മുടെ ഓണത്തെ ദേശീയ ഉത്സവമായിട്ട് പ്രഖ്യാപിച്ചത്. ഓക്കെ, അപ്പൊ 1961 ആൻസർ. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യം. ലോക ബാങ്ക് സഹായത്തോടെ കേരളത്തിൽ നടപ്പിലാക്കിയ ഗ്രാമീണ ജലവിതരണ പരിസര ശുചിത്വ പദ്ധതി ഏതാണ്? ലോക ബാങ്കിന്റെ, വേൾഡ് ബാങ്കിന്റെ സഹായത്തോടെ നടപ്പിലാക്കിയ, കേരളത്തിൽ നടപ്പിലാക്കിയ ഗ്രാമീണ ജലവിതരണ പരിസര ശുചിത്വ പദ്ധതി ഏതെന്ന ചോദ്യം. അറിയാമെങ്കിൽ പിടിച്ചോളൂ, അറിഞ്ഞൂടെങ്കിൽ വിട്ടോളൂ. ആർക്കെങ്കിലും വേൾഡ് ബാങ്കിന്റെ, ചുമ്മാ ഞാൻ പറഞ്ഞ കറക്കി കുത്തല്ലെന്ന് പറഞ്ഞതാണേ. ആ പിള്ളേരെ, ഓപ്ഷൻ ബി ജലധാര ആൻസർ. ഓപ്ഷൻ ബി ജലധാര. ആരൊക്കെയോ ഓപ്ഷൻ ബി കമന്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ലോക ബാങ്ക് സഹായത്തോടെ കേരളം നടപ്പിലാക്കിയ ഗ്രാമീണ ജലവിതരണ പരിസര ശുചിത്വ പദ്ധതിയാണ് ജലധാര കേട്ടോ, ജലധാര. ഓക്കെ, ശരി, കിട്ടി, അത് കിട്ടി. അടുത്ത ചോദ്യം, Tropical Botanic Garden and Research Centre എവിടെയാണ്? Tropical Botanical Garden and Research Centre എവിടെയാണ് ചോദ്യം. Option D Palode. Option D Palode. Okay, ഞാൻ ലാസ്റ്റ് ഇട്ട വ്ളോഗ് വീഡിയോയില് അത് കാണിക്കുന്നുണ്ടായിരുന്നു, കണ്ടായിരുന്നു നിങ്ങള്? ആ, കണ്ടിട്ടുള്ളവർക്ക് അറിയാം. ഓക്കെ, അത് കാണിക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലുള്ള Jawaharlal Nehru Tropical Botanical Garden and Research Institute Palode. Okay, പാലോടാണ്, പാലോട്. ശരി, ഇതൊരു ഫയർമാൻ എക്സാമിന്റെ ചോദ്യമാണത്. Tropical Botanic Garden and Research Centre എവിടെ എന്നുള്ളത് പാലോട്. ഓക്കെ, അടുത്ത, കേരളത്തിലെ ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ ആരെന്നാണ് അടുത്ത ചോദ്യം.
ആരാണ് വിവരാവകാശ കമ്മീഷണർ? ഈസി ക്വസ്റ്റ്യൻ ആണല്ലേ? ആരാണ്? പാലാട്ട് മോഹൻദാസ് ആണ് ആൻസർ. പാലാട്ട് മോഹൻദാസ് ആണ് ആദ്യത്തെ വിവരാവകാശ കമ്മീഷണർ. അടുത്ത 45-ാമത്തെ ചോദ്യം, കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം, അതും വളരെ ഈസി ആയിട്ടുള്ള ആൻസർ ആണ്. 45 സി കണ്ണൂർ, കണ്ണൂർ ചിറക്കലാണ് അല്ലെ? കണ്ണൂർ ചിറക്കലാണ് ഫോക്ലോർ അക്കാദമി. ബാക്കി 3 അക്കാദമികളും ലളിതകലാ അക്കാദമി, സംഗീത നാടക അക്കാദമി, സാഹിത്യ അക്കാദമി, 3 അക്കാദമികളും തൃശ്ശൂരാണ്. 3 അക്കാദമി, ബാക്കി 3 അക്കാദമികളും തൃശ്ശൂരാണ്. ഫോക്ലോർ അക്കാദമി മാത്രം കണ്ണൂരാണ് അല്ലെ? ഫോക്ലോർ അക്കാദമി കണ്ണൂർ ചിറക്കൽ. അടുത്ത്, കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായി നിയമസഭയ്ക്ക് പുറത്ത് സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രി ആരെന്നാണ് ചോദ്യം. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരള നിയമസഭയ്ക്ക് പുറത്ത് സത്യപ്രതിജ്ഞ ചെയ്ത ആരാ? പിള്ളേരെ, അത് VS Achuthanandan. Option C VS അച്യുതാനന്ദനാണ്. കേരളത്തെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയായിട്ടുള്ള VS അച്യുതാനന്ദനാണ് ആൻസർ. ഓക്കെ, അടുത്ത 47-ാമത്തെ ചോദ്യം, CD മായി കമ്മീഷൻ എന്തിനെ കുറിച്ചാണ് പഠിച്ചത്? CD മായി കമ്മീഷൻ എന്തിനെ കുറിച്ചാണ് പഠിച്ചത്? CD മായി കമ്മീഷൻ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. എൻഡോസൾഫാൻ, എൻഡോസൾഫാൻ അല്ലെ? എൻഡോസൾഫാൻ അതായത് മായം. എൻഡോസൾഫാൻ എന്ന് വെച്ചാൽ നിങ്ങൾ മായം എന്ന രീതി ഓർത്തിരുന്നത്. CD മായി കമ്മീഷൻ എന്തിനെ കുറിച്ചാണ് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡോസൾഫാനെ കുറിച്ച്. എൻഡോസൾഫാൻ യൂസ് ചെയ്യുന്നത് നമുക്കറിയാം. എന്തിലാ എൻഡോസൾഫാൻ യൂസ് ചെയ്യുന്നേ? എൻഡോസൾഫാൻ എന്തിലാ യൂസ് ചെയ്യുന്നേ? എടാ, എൻഡോസൾഫാൻ പെസ്റ്റിസൈഡ് അതിനാണ്. പക്ഷെ എന്തിലാ യൂസ് ചെയ്യുന്നേ? പ്രധാനമായിട്ട് നിങ്ങൾ എന്തിനാ പഠിക്കുന്നേ? കശുവണ്ടിയല്ലേ? കശുവണ്ടിയിലാ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ശരി. അടുത്ത 48-ാം ചോദ്യം, കേരളത്തിലെ ജില്ലകൾ ഏത് വർഷമാണ് 14 ആയത്? കേരളത്തിലെ ജില്ലകൾ ഏത് വർഷമാണ് 14? അതൊരു ഇൻഡയറക്ട് ചോദ്യമാണ്. അതായത് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ ജില്ല രൂപം കൊണ്ട വർഷം 1984 അല്ലേ? 1984-ലാണ് കാസർഗോഡ് രൂപം കൊണ്ടത്. അപ്പൊ ആ വർഷമാണ് എന്ത് ചെയ്തത്? ആ ജില്ലകളുടെ എണ്ണം 14 ആയത്. അതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഈസി ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ഫുൾ അടിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അത് 49-ാമത്തെ ചോദ്യം, ജൂതക്കുന്ന് എവിടെയാണ്? ജൂതക്കുന്ന് എവിടെയെന്നാണ് ചോദ്യം. ജൂതക്കുന്ന്, ജൂതക്കുന്ന് അറിയാം, അറിയാം, അറിയാം. നിങ്ങള് മട്ടാഞ്ചേരിയിലെ പിറകെ പോകുന്നറിയാം. ജൂതക്കുന്ന്, ജൂതക്കുന്ന് ചാവക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. ചാവക്കാട്, ഓപ്ഷൻ ബി ചാവക്കാടാണ്. ജൂതക്കുന്ന് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചാവക്കാടാണ്. ഓപ്ഷൻ ബി ആണ്. ചാവക്കാട് എന്നൊക്കെ ആരും ഉണ്ടായിരുന്നല്ലോ നമുക്ക്. പോയാ? അടുത്ത 50-ാമത് ചോദ്യം, പഴയ കാലത്ത് രാജേന്ദ്ര ചോള പട്ടണം എന്നറിയപ്പെട്ട പ്രദേശം ഏതാണ്? പഴയ കാലത്ത് രാജേന്ദ്ര ചോള പട്ടണം എന്നറിയപ്പെട്ട പ്രദേശം എന്നാണ് ചോദ്യം. ഓക്കെ, അദ്ദേഹം പറഞ്ഞ ഏതാ പ്രദേശം?
രാജേന്ദ്ര ചോള പട്ടണം ഏതാ? ഓപ്ഷൻ ഡി വിഴിഞ്ഞമാണല്ലേ? വിഴിഞ്ഞമാണ്. ഓപ്ഷൻ ഡി വിഴിഞ്ഞമാണ് രാജേന്ദ്ര ചോള പട്ടണം. ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ. ഓക്കെ, അടുത്ത കീഴരിയൂർ ബോംബ് കേസ് സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കീഴരിയൂർ ബോംബ് കേസ് സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്ന ഈസി ക്വസ്റ്റ്യൻസ് ആണ്. ഓപ്ഷൻ ബി ക്വിറ്റ് ഇന്ത്യ സമരം. ഓപ്ഷൻ ബി ക്വിറ്റ് ഇന്ത്യ സമരമാണ് കേട്ടോ. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രത്തിന്റെ പ്രസ് ആരംഭിച്ചത് എവിടെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രത്തിന്റെ പ്രസ് ആരംഭിച്ചത് എവിടെയെന്നാണ് ചോദ്യം. എവിടെ പ്രസ് ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി? അത് അഞ്ചു തെങ്ങിലാണ് അല്ലേ? അഞ്ചു തെങ്ങിലാണ് പ്രസ് ആരംഭിച്ചത്. അഞ്ചു തെങ്ങിലാണ് കേട്ടോ, അഞ്ചു തെങ്ങില്. ഓക്കെ, വക്കം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിപ്പോ വക്കം എഴുതിയേനെ അല്ലേ? ആദ്യം ആരംഭിച്ചത് അഞ്ചു തെങ്ങിലാണ്, പിന്നെയാണ് അങ്ങോട്ട് മാറ്റിയത്, വക്കത്തേക്ക് മാറ്റിയത്. ഓക്കെ, 1949 ജൂലൈയിൽ രൂപം കൊണ്ട തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖാര്? 49 ജൂലൈയിൽ രൂപം കൊണ്ട തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ രാജപ്രമുഖ ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാൾ ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഭദ്രദീപം, മുറജപം തുടങ്ങിയവ ആരംഭിച്ചത് ഏത് രാജാവിന്റെ കാലത്താണ്? ഭദ്രദീപവും മുറജപവും ഒക്കെ ആരംഭിച്ചത് ഓപ്ഷൻ എ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്താണ് അല്ലെ? മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. ഓക്കെ, ശരി. ഏത് മാർത്താണ്ഡവർമ്മ? ഉത്രം തിരുനാളാണോ, അനിഴം തിരുനാളാണോ, അതോ വേറെ ഏതെങ്കിലും തിരുനാളാണോ? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്ക് പ്രധാനപ്പെട്ട ചോദ്യം പറയാൻ പറയാൻ നിങ്ങൾ ഏത് പറയും? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ പ്രധാനപ്പെട്ട ചോദ്യം ചാന്നാർ ലഹള, ചാന്നാർ പ്രഖ്യാപനം. ചാന്നാർ പ്രഖ്യാപനം ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കയർ ഫാക്ടറി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചപ്പോഴ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, ശരി. റെയിൽവേ ലൈൻ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ശരി. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ശാഖ കോഴിക്കോട്ട് ആരംഭിച്ചത് ആരാണ്? തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ശാഖ കോഴിക്കോട്ട് ആരംഭിച്ചത് ആരെന്നാണ് ചോദ്യം. അതും ഈസി ക്വസ്റ്റ്യൻ ആണ്. ആരാണ് ആൻസർ പിള്ളേരെ? തിയോസഫിക്കൽ സൊസൈറ്റിയുടെ മഞ്ചേരി രാമയ്യറാണോ തിയോസഫിക്കൽ സൊസൈറ്റി? ഉറപ്പാണോ? ഓപ്ഷൻ ബി അയ്യത്താൻ ഗോപാലനാണ് കേട്ടോ. ഓപ്ഷൻ ബി അയ്യത്താൻ ഗോപാലനാണ് കേട്ടോ. ചുമ്മാ തെറിപ്പിക്കരുത്, തെറ്റിക്കരുത്. ഓക്കെ, തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ശാഖ കോഴിക്കോട്ട് ആരംഭിച്ചത് അയ്യത്താൻ ഗോപാലൻ, അയ്യത്താൻ ഗോപാലനാണ് കേട്ടോ. പിണറായി വിജയൻ രാജ്ഭവന് സത്യം പിണറായി വിജയൻ ആണ്. ഒന്നാമത്തെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനും രണ്ടാമത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് കേട്ടോ. ഓക്കെ. കൂടംകുളം ആണവ നിലയത്തിന്റെ നിർമ്മാണത്തിൽ ഇന്ത്യയെ സഹായിച്ച രാജ്യം? കൂടംകുളം ആണവ നിലയത്തിന്റെ നിർമ്മാണത്തിൽ ഇന്ത്യയെ സഹായിച്ച രാജ്യം ഓപ്ഷൻ ഡി റഷ്യ. റഷ്യയാണ് അല്ലേ? കൂടംകുളം ആണവ നിലയത്തിൽ സഹായിച്ചത് റഷ്യയാണ്. കൂടംകുളം ആണവ നിലയം എവിടെയാ? എവിടെ സ്ഥിതി ചെയ്യുന്നു? കൂടംകുളം ആണവ നിലയം എവിടെ സ്ഥിതി ചെയ്യുന്നു? തമിഴ്നാട്. ഏത് സാംസ്കാരിക സ്ഥാപനത്തിന്റെ മുഖമാസികയാണ് പൊലി?
ആ പിള്ളേരെ, കേരള ഫോക്ലോർ അക്കാദമിയുടെ മുഖപത്രമാണ് പൊലി അല്ലേ? കേരള ഫോക്ലോർ അക്കാദമിയുടെ മുഖപത്രമാണ് പൊലി. പൊലി. ഓക്കെ. സംഗീത നാടക അക്കാദമിയുടെ കേളിയാണ് അല്ലേ? സംഗീത നാടക അക്കാദമിയുടെ കേളിയാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെത് വിജ്ഞാന കൈരളിയാണ്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെത് വിജ്ഞാന കൈരളി അല്ലേ? ഓക്കെ. സംഗീത നാടക അക്കാദമിയുടെ കേളി, കേളി. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നാടകം എന്ന് വെച്ചാൽ പ്ലേ, പ്ലേ എന്ന് വെച്ചാൽ കളി, കളി എന്ന് വെച്ചാൽ കേളി, അങ്ങനെ ഓർത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭാഷയിൽ നിന്നാണ് നമുക്ക് വിജ്ഞാനം ലഭിക്കുന്നത് അല്ലേ? ആ ഭാഷ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് വിജ്ഞാനം ലഭിക്കുന്നത്. അപ്പൊ മലയാള ഭാഷ അറിയാന്നുള്ളതുകൊണ്ട് നമ്മൾ മലയാള ഭാഷയിലുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ച് പഠിച്ച് നമ്മൾ വിജ്ഞാനം നേടുന്നു. അപ്പൊ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വിജ്ഞാന കൈരളി, സാക്ഷരതാ മിഷന്റെത് അക്ഷര കൈരളി അല്ലേ? സാക്ഷരതാ മിഷന്റെത് അക്ഷര കൈരളി. നമ്മുടെ ഈ ഇന്ത്യയിൽ പഠിക്കാൻ ഏറ്റവും പാടുള്ള ഭാഷ നമ്മുടെ മലയാളം എന്ന് പറയണത് അല്ലേ? ഇന്ത്യയിൽ ഏറ്റവും പാടുള്ള, ഏറ്റവും ടഫസ്റ്റ് ലാംഗ്വേജസിൽ ഒന്നാണ് നമ്മുടെ മലയാളം. ഓക്കെ, നമ്മളെന്താ അടിപൊളിയായിട്ടില്ലേ മലയാളം പറയുന്നേ? നമുക്ക് സിമ്പിള്. ഞാൻ ബാക്കിയുള്ള ലാംഗ്വേജ് തമിഴ്നാട്ടിൽ പോയി തമിഴ് പറഞ്ഞതിന്റെ കഥ ഞാൻ പറഞ്ഞില്ലേ? പിന്നെ നമ്മുടെ മാനേജർ എന്റെ ദൈവമേ നല്ല അടിപൊളി തമിഴ് സംസാരിക്കുന്നത്, ഒരു സകലകലാ വല്ലഭനാണ് അദ്ദേഹം. ഓക്കെ, തമിഴ് എന്ന് പറഞ്ഞാൽ അടിപൊളി തമിഴാണ്. ഇനിയിപ്പോ നിങ്ങൾ മാത്സ് റിവിഷൻ ക്ലാസ്സിൽ കയറുമ്പോൾ തമിഴിലൊക്കെ ചോദ്യം ചോദിച്ചാൽ മതി, ഇപ്പൊ ഉത്തരം പറഞ്ഞു തരും. ആ ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദം, വടിവേലു എന്നിവർ ഏത് നൃത്തരൂപത്തിന്റെ പ്രയോക്താക്കളായിരുന്നു? ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദം, വടിവേലു എന്നിവർ ഏത് നൃത്തരൂപത്തിന്റെ പ്രയോക്താക്കളായിരുന്നു? ഏതാ? ചിന്നയ്യ, പൊന്നയ്യൊക്കെ. ചിന്നയ്യ, പൊന്നയ്യ. ആ ഓപ്ഷൻ ഡി ഭരതനാട്യമാണ് അല്ലേ? ഓക്കെ, നമുക്കറിയാം അത് ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. അതായത് ഈ പേരുകളൊക്കെ ചിന്നയ്യ, പൊന്നയ്യ, ശിവാനന്ദം, വടിവേലു തമിഴ് പേരുകളാണ്. അപ്പൊ തമിഴ്നാടാകുമ്പോഴേ കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത് ഏതാണ്? ഭരതനാട്യമാണ് അല്ലേ? ഓക്കെ, അപ്പൊ ആ രീതിയിൽ വേണമെങ്കിൽ കറക്കി അടിക്കുക. ഓക്കെ, ഏത് റഷ്യൻ സാഹിത്യകാരന്റെ ജീവിതം ആസ്പദമാക്കിയാണ് പെരുമ്പടവം ശ്രീധരൻ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവൽ രചിച്ചത്? ആരുടെ ജീവിതം ആസ്പദമാക്കി? ആ ദസ്തയോവസ്കി അല്ലേ? ദസ്തയോവസ്കി. ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് ദസ്തയോവസ്കി കേട്ടാ. പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ എന്ന നോവല് ഏത് റഷ്യൻ സാഹിത്യകാരന്റെ ജീവിതം ആസ്പദമാക്കി എന്ന് ഇട്ട് കഴിഞ്ഞാല് ദസ്തയോവസ്കിയുടെ ജീവിതം ആസ്പദമാക്കിയാണ് അല്ലേ? ഓക്കെ, ഈ പേരൊക്കെ പറയാൻ ഞാൻ പണ്ട് എന്തുമാത്രം പാടുപെട്ടിട്ടുണ്ടെന്നറിയോ?
ഓക്കെ, സീരിയസ് ആയിട്ട് എനിക്ക് ഈ ഞാൻ പറഞ്ഞു എന്റെ നാവിന് ചില പ്രശ്നമുണ്ട്. എനിക്ക് ചെറിയൊരു കൊഞ്ഞുണ്ടായിരുന്നു, അത് ഞാൻ മാറ്റിയെടുത്തു ഒരുവിധം. ഓക്കെ, എൻ്റെ ഒരു കാലിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, നടക്കണേല് പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റിയെടുത്തു. അങ്ങനെ കുറെ സ്ട്രഗിളുകൾ ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ എന്റെ നടുവിന്റെ പ്രശ്നം അത് ഞാൻ ഏകദേശം മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, നാമക്കുഴി സഹോദരിമാർ ഏത് കായികനുമായി ബന്ധപ്പെട്ടതാണ്? നാമക്കുഴി സഹോദരിമാർ ആർക്കെങ്കിലും അറിയാം നോക്കട്ടെ. നാമക്കുഴി സഹോദരിമാർ അത് കിട്ടിയെന്ന് തോന്നുന്നു. Option A volleyball, option A volleyball ആണ്. നാമക്കുഴി സഹോദരിമാർ വോളിബോൾ ആണ്, വോളിബോൾ. 1972 ജൂൺ 5-ന് എവിടെയാണ് United Nations Conference on the Human Environment നടന്നത്? 1972 ജൂൺ 5-ന് എവിടെയാണ് United Nations Conference on the Human Environment നടന്നത്? ഈസി ക്വസ്റ്റ്യൻ ആണ്. എവിടെയാണ് നടന്ന പിള്ളേരെ United Nations Conference on the Human Environment നടന്നത്? പിള്ളേരെ സ്റ്റോക്ക്ഹോം ആണ് കേട്ടോ, സ്റ്റോക്ക്ഹോം ആണ് ആൻസർ. സ്റ്റോക്ക്ഹോം കോൺഫറൻസ് നിങ്ങൾ കേട്ടിട്ടില്ലേ? ജൂൺ 5 പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ച കോൺഫറൻസ്, സ്റ്റോക്ക്ഹോം കോൺഫറൻസ്. ഇത് പ്രീവിയസ് ആണ്, ഇതൊക്കെ മനസ്സിലായോ? ജൂൺ 5-ന് പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ച കോൺഫറൻസ് ആണ് കേട്ടോ സ്റ്റോക്ക്ഹോം കോൺഫറൻസ്. ഓക്കെ, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം ഏതാണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യത്തിന്റെ പ്രോട്ടീൻ, പ്രോട്ടീൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന protein fibrinogen, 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 fibrinogen. അടുത്ത ഗ്രാമലക്ഷ്മി, അതുല്യ, വർണ്ണ എന്നിവ ഏതിനത്തിൽപ്പെട്ട ജീവികളാണ്? ഗ്രാമലക്ഷ്മി, അതുല്യ, വർണ്ണ എന്നിവ ഏതിനത്തിൽപ്പെട്ട ജീവികളാണ്? ഓപ്ഷൻ എ കോഴി, ഓപ്ഷൻ എ കോഴി അല്ലേ? ഓപ്ഷൻ എ കോഴി. പെമ്പിള്ളേരുടെ പേരായിട്ട് കുഴപ്പമില്ല, വല്ല പയ്യന്മാരും പേരെങ്ങാനും ആയിരുന്നെങ്കിൽ. ശരി. ഇന്ത്യൻ വംശജർ ഹർമീന്ദർ ദുവ, ഇന്ത്യൻ വംശജൻ ഹർമീന്ദർ ദുവ കണ്ടെത്തിയ ദുവാപാളി മനുഷ്യശരീരത്തിൽ എവിടെയാണ്? ദുവാപാളി, ദുവാപാളി ഓപ്ഷൻ എ കണ്ണ്, ഓപ്ഷൻ എ കണ്ണാണല്ലേ? ഓപ്ഷൻ എ കണ്ണ്. ഓക്കെ, അടുത്ത കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ വിറ്റമിൻ ഏതാണ്? കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ വിറ്റമിൻ വൈറ്റമിൻ സി ആണല്ലേ? C option, vitamin C. അതായത് നമ്മൾ കൃത്രിമമായിട്ട് ആർട്ടിഫിഷ്യലി ഫോം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഉണ്ടാക്കിയിട്ടുള്ള ആദ്യത്തെ വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി. ഓക്കെ, ഏറ്റവും കൂടുതൽ തുരുമ്പ് പ്രതിരോധ ശേഷിയുള്ള ഈ മൂലകത്തിന്റെ പേരിന്റെ അർത്ഥം മഴവില്ല് എന്നാണ്. ലോഹമേത്? മഴവിൽ ലോഹം എന്നറിയപ്പെടുന്ന ഏതാണ്? മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ഇറീഡിയമാണ് അല്ലെ? ഇറീഡിയമാണ് മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത്. ഓക്കെ. വെളുത്ത വസ്ത്രങ്ങൾ വിയർപ്പ് മൂലം മഞ്ഞ നിറമാകാൻ കാരണമായ മൂലകം ഏതാണ്? വെളുത്ത വസ്ത്രങ്ങൾ വിയർപ്പ് മൂലം മഞ്ഞ നിറമാകാൻ കാരണമായ മൂലകം ഏതാണ്? അറിഞ്ഞൂടെങ്കിൽ ഓപ്ഷൻ ഡി സൾഫർ ആണ് കേട്ടോ, സൾഫർ. ഈ സോഡിയം പറഞ്ഞ ടീമുകൾ ഞാൻ പറഞ്ഞു തരട്ടെ. വിയർപ്പിൽ ഉപ്പ് രസം, ഉപ്പുമ്പോ സോഡിയം ക്ലോറൈഡ്, നോക്കുമ്പോ സോഡിയം കിടക്കണേ. അങ്ങനെയല്ലേ നിങ്ങൾ പോയത്? നിങ്ങൾ സമ്മതിച്ചു കേട്ടോ, ക്രിയേറ്റിവിറ്റിയുടെ അങ്ങ് ഏറ്റവും. പക്ഷെ ആ ഉപയോഗം ഉപയോഗമില്ല. ശരി, പിള്ളേർ സൾഫർ ആണ് കേട്ടോ. നിങ്ങൾ ആരെയും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ വെളുത്ത വസ്ത്രങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു മഞ്ഞ ഷെയ്ഡ് പിടിക്കും, അതിന് കാരണം സൾഫർ ആണ് കേട്ടോ. ജലം നിറച്ച ഗ്ലാസിന്റെ അടിയിൽ വെച്ച നാണയം അല്പം ഉയർന്നു നിൽക്കുന്നതായി തോന്നാൻ കാരണമായ പ്രതിഭാസം ഏതാണ്? ജലം നിറച്ച ഗ്ലാസിന്റെ അടിയിൽ വെച്ച നാണയം അല്പം ഉയർന്നു നിൽക്കുന്നതായി തോന്നാൻ കാരണമായ പ്രതിഭാസം ഏതാണ്? അറിയാമെങ്കിൽ പറഞ്ഞേ. ഓപ്ഷൻ ബി അപവർത്തനമാണ്, അപവർത്തനം. നമ്മൾ പണ്ട് ഇതൊക്കെ ഇത് എക്സ്പെരിമെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ നമ്മള്? ഓക്കെ, അപവർത്തനമാണ് ആൻസർ. മേരി ക്യൂറിയും പിയറി ക്യൂറിയും ചേർന്ന് 1898-ൽ കണ്ടെത്തിയ മൂലകം ഏതാണ്? മേരി ക്യൂറിയും പിയറി ക്യൂറിയും ചേർന്നിട്ട് 1898-ൽ കണ്ടെത്തിയ മൂലകം. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് അത്, ഫേമസ് ആയിട്ടുള്ള ചോദ്യമാണ്. നൊബേൽ കിട്ടിയ വർഷമല്ലേ പാടുന്നത്. ആൻസർ ഓപ്ഷൻ എ പൊളോണിയമാണ് കേട്ടോ, പൊളോണിയമാണ്, പൊളോണിയമാണ് കേട്ടോ. മേരി ക്യൂറിയും പിയറി ക്യൂറിയും ചേർന്നിട്ട് 1898-ൽ കണ്ടെത്തിയ മൂലകമാണ് പൊളോണിയം, പൊളോണിയം. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത, ഏത് മൂലകമാണ് ലാറ്റിൻ ഭാഷയിൽ ഹൈഡ്രാർജിയം എന്നറിയപ്പെടുന്നത്? ഹൈഡ്രാർജിയം, ഹൈഡ്രാർജിയം. അത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. ഹൈഡ്രാർജിയം മെർക്കുറിയാണ്. നമ്മൾ മെർക്കുറിയുടെ പ്രതീകം നമ്മൾ Hg എന്നല്ലേ എഴുതുന്നത്, Hg. അത് ഹൈഡ്രാർജിയമാണ് അല്ലേ, ഹൈഡ്രാർജിയം. മെർക്കുറിയുടെ പ്രതീകം നമ്മൾ Hg എന്നാണ് എഴുതുന്നത്, ഹൈഡ്രാർജിയം ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ. 2047-നകം ഏത് രോഗത്തെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ 2023-ൽ മധ്യപ്രദേശിൽ തുടക്കം കുറിച്ചത്? ഏത് രോഗമാടാ? Option C sickle cell anaemia അല്ലേ? സിക്കിൾ സെൽ അനീമിയ, അതായത് അരിവാൾ രോഗമാണ് ആൻസർ. സിക്കിൾ സെൽ അനീമിയയാണ് തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര സർക്കാർ 2023 മധ്യപ്രദേശ് പ്രഖ്യാപിച്ചത്. ഓക്കെ, ശരി. അടുത്ത തെറ്റായ ജോഡി ഏതാണ്? Beauty vitamin, vitamin E, anti sterility vitamin, vitamin C, coagulation vitamin K, sunshine vitamin D.
ആ പിള്ളേർ ഓപ്ഷൻ ബി ആണ് തെറ്റ്. കാരണം ആന്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ സി അല്ല, വൈറ്റമിൻ ഇ ആണ്. ആന്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ് അല്ലേ? വൈറ്റമിൻ ഇ. സ്റ്റെറിലിറ്റി എന്ന് വെച്ചാൽ അറിയോ? സ്റ്റെറിലിറ്റി വെച്ച് കഴിഞ്ഞാൽ വന്ധ്യത, വന്ധ്യത, വന്ധ്യത. ഓക്കെ, ശരി, ബാക്കി കറക്റ്റാണ്. അടുത്ത, ഇവയിൽ മൃഗങ്ങളും ജീവികളും പടർത്തുന്ന രോഗങ്ങളിൽ പെടാത്തത് ഏതാണ്? മൃഗങ്ങളും ജീവികളും പടർത്തുന്ന രോഗങ്ങളിൽ പെടാത്ത ഏതാണ് ചോദ്യം. ആ പിള്ളേർ ഓപ്ഷൻ സി സിഫിലിസ് ആണ് കേട്ടോ. ഓപ്ഷൻ സി സിഫിലിസ് ആണ്. ഓക്കെ, സിഫിലിസ് സെക്ഷലി ട്രാൻസ്മിറ്റഡ് കേട്ടാ, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ്, ബാക്ടീരിയൽ ഡിസീസ് ആണ് കേട്ടാ. ആ സിഫിലിസ്, ഗൊണോറിയ എന്നൊക്കെ പറയുന്നത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകളാണ്. ഓക്കെ, മൃഗങ്ങളാണ് പടർത്തുന്നതായിട്ട് കഴിഞ്ഞാൽ മനുഷ്യനെ മൃഗമായിട്ട് കൂട്ടുകയാണെങ്കിൽ അത് മൃഗം തന്നെയാണ് വളർത്തുന്നത്. പക്ഷെ നമ്മളൊഴിച്ച് ബാക്കി എല്ലാത്തിനെല്ലാം മൃഗമായിട്ട് കൂട്ടുന്നത്. മൃഗങ്ങളുടെ ഡെഫിനേഷൻ പറയുന്നത് തന്നെ മനുഷ്യനാണ്. ഓക്കെ, ആ നമ്മളല്ലേ ഡെഫിനേഷൻ ഉണ്ടാക്കിയിരിക്കുന്നേ, നമ്മളൊഴിച്ച് ബാക്കിയെല്ലാ മൃഗങ്ങള്. ഇപ്പം നമ്മുടെ സ്ഥാനത്ത് വല്ല പട്ടിക പൂച്ചയായിരുന്നെങ്കിൽ അതൊഴിച്ച് ബാക്കിയെല്ലാ മൃഗങ്ങൾ, അതായത് അവരെ കണ്ടിട്ട് നമ്മൾ മൃഗമാണ്. അടുത്ത, വയോമധുരം പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തെറ്റായത് ഏതെന്നാണ് ചോദ്യം. നീ ക്വസ്റ്റ്യൻ ഒന്നും വായിക്കില്ലേ? ആ ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന പദ്ധതി, അപേക്ഷകൻ BPL വരുമാന പദ്ധതിയിൽപ്പെട്ട ആളായിരിക്കണം, സൗജന്യ ആംബുലൻസ് സേവനം ലഭ്യമാക്കുന്നു, 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരായിരിക്കണം അപേക്ഷകർ. ഇത് ഏതാ തെറ്റ്? ആ ഓപ്ഷൻ സി സൗജന്യ ആംബുലൻസ് അല്ലേ, സൗജന്യ ആംബുലൻസ്. ഓക്കെ, അതായത് ഈ വയോമധുര പദ്ധതി പഠിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക്, മുതിർന്നവരിലെ പ്രമേഹ രോഗികൾ, അതായത് BPL കാറ്റഗറിയിൽപ്പെട്ട പ്രമേഹ രോഗികൾക്ക് ഈ ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് ഈ പറയുന്ന വയോമധുരം അല്ലേ? ഓക്കെ, അതിന് ഈ സൗജന്യ ആംബുലൻസിന്റെ ആവശ്യം ഉണ്ടാടേ? സൗജന്യ ആംബുലൻസിനാണ് ഈ ഗ്ലൂക്കോമീറ്റർ കൊണ്ടു കൊടുക്കുന്നത്. പിന്നെ മുതിർന്ന പൗരൻ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, മുതിർന്ന പൗരൻ എന്ന് പറഞ്ഞാൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാരാണ് കേട്ടോ, മുതിർന്ന പൗരനാണ്. ഓക്കെ, നമ്മളൊക്കെ മുതിർന്ന പൗരന്മാരാവോ? 60 വയസ്സൊക്കെ നമ്മൾ കാണുമോ? നിങ്ങൾ നോക്കിയോ, ഒരു 5-6 വർഷം കഴിയുമ്പോഴും മുതിർന്ന പൗരനാവാനുള്ള പ്രായം വല്ല 45 50 ആക്കി കുറയ്ക്കും സർക്കാർ. അങ്ങനെ അതിനുവേണ്ടി അപേക്ഷ കൊടുക്കണം. ഓക്കെ, ഇല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ കിട്ടാൻ നമ്മൾ കാണത്തില്ല. അല്ല, ജോലി കയറിയിട്ട് ഈ പെൻഷൻ പദ്ധതിയിലേക്ക് ഈ പൈസ നിക്ഷേപിച്ച് വെറുതെ കഷ്ടപ്പെടണ്ട, പെൻഷൻ വാങ്ങാൻ നമ്മൾ കാണുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, ശരി. ആ മാനസിക രോഗം ഭേദമായിട്ടും പാതിരാത്രി ഇയാൾ നെഗറ്റീവ് പറയണമെന്നാണ് ആലോചിക്കണേ അല്ലേ?
മാനസിക രോഗം ഭേദമായിട്ടും നിരാലംബരായി കഴിയുന്നവർക്ക് സാമൂഹിക നീതി വകുപ്പിന് കീഴിലുള്ള സ്ഥാപനം ഏതാണ്? ഏതാ? ഓക്കെ, മാനസിക രോഗം ഭേദമായിട്ട് നിരാലംബരായി കഴിയുന്നവരെ സഹായിക്കുന്ന സ്ഥാപനമാണ് ആശാഭവൻ. പ്രീവിയസ് ചോദ്യമാണ് കേട്ടോ, ആശാഭവൻ, ആശാഭവൻ. ഇതിൽ വൈറ്റമിൻ അപര്യാപ്തത രോഗമല്ലാത്തത് ഏതാണ്? വൈറ്റമിൻ അപര്യാപ്തത രോഗമല്ലാത്തത് ഏതാണ്? അവിടെ ഓപ്ഷൻ സി കാലാസർ ആണല്ലേ? കാലാസർ, കാലാസർ ആണ് ആൻസർ. ഇപ്പൊ റിക്കറ്റ്സ് ആണെങ്കിൽ തന്നെ വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമാണ്. സിറോഫ്താൽമിയ എന്ന് പറയുന്നത് എന്താണ്? വൈറ്റമിൻ എയുടെ കുറവ് മൂലമാണ്. ബെറി ബെറി എന്ന് പറയുന്നത് വൈറ്റമിൻ ബി യുടെ കുറവ് മൂലമാണ്. കാലാസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡ് ഫ്ലൈ പരത്തുന്ന രോഗമാണ് കേട്ടോ. അടുത്ത 1924-ല് തിരുവിതാംകൂർ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ആദ്യ വനിതാ മേധാവി ആയതാര്? അറിയാമെങ്കിൽ മാത്രം. ഓക്കെ, അതും അറിയാന്നുള്ള ആൻസർ ഉണ്ട്, ആൾക്കാരുണ്ട്. Option D doctor Mary Punnen Lukose അല്ലേ? ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. ഈ പേര് നിങ്ങൾക്ക് ഫെമിലിയർ ആണ്, കാരണം ഈ ചോദ്യം PSC എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. Mary Punnen Lukose, doctor Mary Punnen Lukose. നല്ല പേരല്ലേ ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്? നല്ലൊരു എടുപ്പുള്ള പേര്. അത് നിങ്ങളെയൊക്കെ പേരാണ് തോന്നുന്നത്. രേഷ്മ രാജു, ലിസി, ദിബു, വീണ്ടും അഖില്. എന്റെ പേരും പറയാണ്, നിങ്ങളെ മാത്രം പറഞ്ഞു രജില്ല. അത് തന്നെ. ഇതിൽ വെറൈറ്റി പേരുള്ളവരുണ്ട്, ആരെയും കാണാനില്ല. കൃഷ്ണ എന്നൊന്നും വലിയ വെറൈറ്റി ഒന്നുമല്ല കേട്ടാ. മരിയ തെരേസ ആൽബർട്ട് മോളാണ്, രേഷ്മയുടെ മോളാണോ മരിയ തെരേസ ആൽബർട്ട്? ആണോ? ആ, സന്തോഷം. അങ്ങനെയാണ് പേരിടേണ്ടത് കേട്ടാ. ആ, ലോക മലേറിയ ദിനം ഏതാണ്? മേരി പുന്നൻ ലൂക്കോസ് ഫസ്റ്റ് വനിതാ സർജൻ മലയാള കേരളത്തിൽ. അത് തന്നെ. മലേറിയ ദിനം നമുക്ക് പ്രീവിയസ് ആയിട്ട് ഇപ്പൊ വന്നതാ. മലേറിയ ദിനം LDക്ക് ചോദിച്ചു, ഏതാ? ഏപ്രിൽ 25. ഏപ്രിൽ 25 മലേറിയ ദിനം. അടുത്ത 2019-ൽ എവിടെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി നിലവിൽ വന്നത്? അഡ്വാൻസ്ഡ് വൈറോളജി ഒക്കെ ഒരുപാട് തവണ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തോന്നയ്ക്കലാണ് അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇവയിൽ ഏത് രോഗം തടയാനുള്ള പ്രതിരോധ മരുന്നാണ് ഡോക്സി സൈക്ലിൻ ഗുളിക ഉപയോഗിക്കുന്നത്? ഡോക്സി സൈക്ലിൻ ഗുളിക.
ഡോക്സി സൈക്ലിൻ ഗുളിക പിള്ളേരെ. ഓപ്ഷൻ സി എലിപ്പനി. എലിപ്പനി തടയാനുള്ള ഗുളികയുടെ പേരാണ് കേട്ടാ. എലിപ്പനി തടയാനുള്ള ഗുളികയുടെ പേരാണ് ഡോക്സി സൈക്ലിൻ ഗുളിക. ഓക്കെ, ശരി. അപ്പൊ നമ്മൾ 40 ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എളുപ്പമുള്ള 40 ക്വസ്റ്റ്യൻ ആയിരുന്നു. വലിയ സ്റ്റേറ്റ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു, വലിയ സ്റ്റേറ്റ്മെന്റ് ഇല്ലായിരുന്നു. ഓക്കെ, ഒന്ന് രണ്ട് തെറ്റായ ജോഡിയൊക്കെ ചോദിച്ചിട്ടുള്ളൂ. ഓക്കെ, അതില് എനിക്ക് 40 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നേടാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. എന്നാലും ഒന്ന് രണ്ടെണ്ണൊക്കെ പോകാനും ചാൻസ് ഉണ്ട്. ആർക്കെങ്കിലും ഉണ്ടോ 40? സത്യസന്ധമായി പറയൂ, ആർക്കെങ്കിലും 40 ഉണ്ടോ? 40 ഔട്ട് ഓഫ് 40 ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കുമില്ല. ഓക്കെ, തോന്നി അങ്ങനെ കിട്ടാൻ ചാൻസ് കുറവാണ്. ഒന്ന് രണ്ടൊക്കെ ഡൗട്ട് വരും. ശരി, 32, 32, 38 പ്ലസ് ഉണ്ടോ? അറിയില്ല. 38 പ്ലസ്, 37 പ്ലസ് ആർക്കെങ്കിലും ഉണ്ടോ? 37 പ്ലസ്, 36 പ്ലസ്. ആ, Reshma Raju 36 plus, 36.6. Aparna 36, Sivapriya 36. വേറെ 36 ആക്കൂല. അപ്പൊ ഇവർക്ക് മൂന്നുപേർക്കും 36 പ്ലസ് ഉണ്ട്. രേഷ്മയ്ക്കാണ് ഫസ്റ്റ് വരുന്നത്. 35 പ്ലസ് കമന്റ് ചെയ്ത്. 35 പ്ലസ്, 35-ൽ കൂടുതൽ. അർച്ചന GS 35.33, Manisha 35, വേറെ 35 ആക്കൂല. ഓക്കെ, 30 എബോ, 30 എബോ. ഞാൻ പറയണ ഓർഡർ കമന്റ് ചെയ്യണേ, പിന്നെ നോക്കാനാ. 30 എബോ. ഓക്കെ, 30 എബോ എല്ലാവരും കമന്റ് ചെയ്തോ. 30 എബോ പോരട്ടെ, പോരട്ടെ. ഓക്കെ, 30 എബോ വരട്ടെ. വീഡിയോ പോയ 30-ഉം പ്ലസ് ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് കട്ട് ഓഫ് നമുക്ക് ഞാൻ 25 വിളിക്കുകയാണ്. കാരണം 25-ന് ഒക്കെ വാങ്ങാൻ പറ്റും. ഇത് അത്ര എളുപ്പമുള്ള പ്രശ്നം. 25 എബോ ഉള്ള എല്ലാവരും കമന്റ് ചെയ്ത്. 25 എബോ ആദ്യം കുറച്ച് കിട്ടിയില്ല, അത് ബാക്കിയിട്ട് നോക്കിയാൽ മതി. ആ, വരട്ടെ വരട്ടെ. 25 വൈകി പോയി കയറാൻ. ഫുഡ് കഴിച്ചോണ്ടിരുന്നല്ലോടാ ലേറ്റ് ആവാൻ കാരണം അല്ലേ? സത്യസന്ധമായി പറ. ആ, അല്ല, ശരി, ഓക്കെ. അപ്പൊ പിന്നെ നിനക്ക് രാത്രി എന്തോ പരിപാടി? ഈ സമയത്ത് ലേറ്റ് ആയതാലും ഞാൻ വെച്ച് ഫുഡ് കഴിച്ചോണ്ടിരുന്നായിരിക്കും. ഞാൻ അതാ ഫുഡ് ഇതാ കൊണ്ട് വെച്ചിരിക്കുന്നു, ഇനി കഴിക്കാൻ പോണേ ഉള്ളൂ. ഇനി കഴിച്ചിട്ട് കുറച്ചു നേരമൊക്കെ ഇരുന്നിട്ട് കിടക്കുമ്പോൾ 12 മണിയാവും. ഓക്കെ, ഇപ്പോഴേ സമയം കിട്ടത്തുള്ളൂ. ലേറ്റായി കഴിക്കല്ലേ, സമയം കിട്ടണ്ടേ? വേറെ വേറെ സമയം കിട്ടത്തില്ല, ഇപ്പോഴേ സമയം കിട്ടത്തുള്ളൂ. ഇത്ര ലേറ്റായി കഴിക്കുന്നത് എനിക്കും അറിയാം. സമയം കിട്ടത്തില്ല. ഓക്കെ, ശരി. അപ്പോഴേ 8 മണിക്ക് കഴിഞ്ഞ ക്ലാസ്സിലായിരിക്കും. നമുക്കപ്പോ നാളെ കാണാം. Okay, bye bye, Tata.